ഒരു അൻപതോ അറുപതോ വയസ്സ് ആയ ഒരു മലയാളി പോലും സമാനമായ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോയിട്ടില്ല. ഇതിനു മുൻപ് നമ്മൾ ഈ ഈ ഒരു പ്രക്രിയ നടക്കുമ്പോൾ ഇത്രമാത്രം ജാഗ്രത ആവശ്യമുണ്ടെന്നോ അല്ലെങ്കിൽ ഇത് ഒരു ഭയാനകമായ ഒരു കാര്യമാണെന്നൊന്നും ഒരിക്കലും ചിന്തിച്ചിട്ട് പോലില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു പൗര സാക്ഷരതയുടെ ഏറ്റവും വലിയൊരു സമയമായിട്ട് നമ്മളതിനെ കാണേണ്ടി വരും. മാത്രമല്ല, ഇത് നമ്മൾ പാനിക്കായിട്ട് കാര്യമില്ല, ആകെ പേടിച്ചിട്ട് കാര്യമില്ല, മറിച്ച് നമ്മൾ പ്രിപ്പയർഡ് ആകാൻ പറ്റുള്ളൂ. ഇതിനു വേണ്ടി കൃത്യമായ ആവശ്യമുള്ള തയ്യാറെടുപ്പുകൾ സ്വയവും സമൂഹത്തെയും അതിനുവേണ്ടി തയ്യാറാക്കുക എന്നുള്ളതാണ്. കാരണം നമ്മളൊരു വോട്ടർ പട്ടികയിലുള്ളൊരു പേര് മാത്രമല്ല ഒരു വിഷയം. എൻ്റെ അയൽപക്കത്ത് ജീവിച്ചിരുന്ന എൻ്റെ ഒരു സഹോദരൻ അല്ലെങ്കിൽ എൻ്റെ ഒരു അയൽവാസി, അവൻ നാളെ ഒരു ഡൗട്ട്ഫുൾ വോട്ടറായിട്ട് മാറുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചോളം അത് അതീവ വൈകാരികമായിട്ടുള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ എല്ലാവരും പരസ്പരം ചേർന്ന് നിന്നുകൊണ്ട് സഹായം നടത്തേണ്ട അല്ലെങ്കിൽ പഠിപ്പിക്കേണ്ട, ഏതെല്ലാം രൂപത്തിൽ നമുക്ക് ഈ വിഷയത്തിൽ അന്യോന്യം സഹായിക്കാൻ പറ്റുമോ അത്തരം സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യം സമയമാണ്. പിന്നെ ഇപ്പോൾ അഷ്റഫ് ഖാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഈ ബി എൽ ഒമാർ ഒരു ശത്രുക്കളല്ല നമ്മൾ പറഞ്ഞു. പലപ്പോഴും വെച്ചാൽ ഇതൊക്കെ കൂടെ കേട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ദേഷ്യം തീർക്കാൻ കിട്ടുന്ന ആദ്യത്തെ ആളാരാണ്? ബി എൽ ഒ ആണ്. അപ്പോൾ അദ്ദേഹത്തോട് തട്ടിക്കയറാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ പണി അവസാനിപ്പിച്ചു പോകും. ഇവിടെ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കണം. കാരണം അദ്ദേഹമാണ് നമ്മളുടെ ചാനൽ എന്ന് പറയുന്നത്. രണ്ട്, ഈ ബി എൽ ഒക്കാണെങ്കിലും അതുപോലെ ഇ ഒ ആർക്കാണെങ്കിലും അസിസ്റ്റൻറ്റ് ഇ ആർ ഒക്കാണെങ്കിലൊക്കെ വിപുലമായ അധികാരങ്ങളുണ്ട്. എന്നുവെച്ചാൽ അവർ നൽകുന്ന ഈ രേഖകളാണ് നാളെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ചേർക്കാൻ പോകുന്നത്. അപ്പോൾ അവരുമായിട്ട് വഴക്കടിച്ചുകൊണ്ടത് പിന്നെ നടപ്പാക്കാൻ പറ്റുമെന്നുള്ള തെറ്റിദ്ധാരണ വേണ്ട. നമ്മൾ ഓൺലൈനിൽ അപ്ലൈ ചെയ്താലും ശരി, ഇത് അവരുടെ ഇതിനകത്തേക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ സബ്മിഷനും കാര്യങ്ങളൊക്കെ തീരണം. എന്നാൽ അതേസമയം ഈ ബി എൽ ഒമാരെ നമ്മൾ കൃത്യമായിട്ട് ആരാണ് എന്താണെന്നുള്ള ഡീറ്റെയിൽസ് നമ്മൾ കളക്ട് ചെയ്യണം. ഇപ്പം നമുക്കിപ്പോൾ ഇവിടെ ഒന്നാമത്തെ ഒരു വിഷയം എന്താ വെച്ചാൽ ഇലക്ഷൻ കമ്മീഷനെ വിശ്വസിക്കാൻ വയ്യ എന്നുള്ളതാണ്. ഇപ്പം ഇവിടെ ഈ ഈ മുന്നൂറ്റി ഇരുപത്തിനാലാം അനുച്ഛേദം അനുസരിച്ചാണ് ഇപ്പോൾ ഇതൊക്കെ നടത്തുന്നത്. യഥാർത്ഥത്തിൽ അതാണ് അവർ പറഞ്ഞിട്ടുള്ളൂ, ഈ വളരെ ഈ സർക്കുലർ വില പറഞ്ഞിട്ടുണ്ട്. പക്ഷെ സത്യത്തിൽ അതെന്താണ്? സത്യസന്ധവും സുതാര്യവും ഭയരഹിതവുമായിട്ടുള്ള തിരഞ്ഞെടുപ്പ് നടത്തുക, ഇതിനു വേണ്ട അധികാരാവകാശങ്ങളാണ് ഈ കമ്മീഷൻ നൽകിയിട്ടുള്ളത്.
ഇലക്ഷൻ കമ്മീഷൻ.
പക്ഷെ അതിന് ഒരു പൗരത്വ രേഖ തയ്യാറാക്കുന്നതിന് സമാനമായ രൂപത്തിലുള്ളൊരു പ്രക്രിയയിലേക്ക്, എന്ന് വെച്ചാൽ വേറെ പറഞ്ഞാൽ എൻ ആർ സിയിൽ എന്താണോ ആവശ്യപ്പെട്ടത് അതേ രേഖകളാണ് ബീഹാറിലും ആവശ്യപ്പെട്ടത്. അപ്പോൾ ആ ഒരു പ്രോസസ്സിലേക്ക് ഇത് പോവുകയാണ് ചെയ്തത്. എനിക്ക് ഒന്നാമത് കേൾക്കുന്നവരോട് പറയാമെന്ന് വെച്ചാൽ നമ്മൾ ഈ ബി എൽ ഒമാരുടെ സേവനം പരമാവധി നമ്മൾ ഉപയോഗപ്പെടുത്തണം.
അവരോട് എന്ത് ചെയ്യുക, ആ രീതിയിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ആ സഹായം തേടിയും ഒക്കെ നമ്മൾ എന്ത് ചെയ്യുക ചെയ്യാം. മറ്റുള്ളവരുടെ സഹായവും തേടാൻ നമ്മൾ മടിക്കരുത്. ഇപ്പം ഇവിടെ നമ്മൾക്ക് ഒരു പക്ഷേ ഇപ്പോൾ പല സംഘടനകളും പല സംവിധാനങ്ങളൊക്കെ ഒരു പക്ഷേ ഇതിൻ്റെ ഈ സമയങ്ങൾ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ വിസ്ഡം തന്നെയും ഒരു അത്തരത്തിലുള്ള ഡെസ്ക് ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമ്മൾക്ക് സഹായം, സത്യസന്ധമായി സഹായം ലഭിക്കുന്ന ഏതൊരു ഗ്രൂപ്പിൻ്റെയും സഹായം നമ്മൾ നേടാൻ ശ്രമിക്കണം. പിന്നെ വെച്ചാൽ നമ്മൾ ഈ അടിസ്ഥാനപരമായി വേണം എന്ന് നമ്മൾ മനസ്സിലാക്കിയ രേഖകൾ ഇതൊക്കെ റെഡിയാക്കി വയ്ക്കുക. അതിപ്പോൾ പെട്ടെന്ന് ആവശ്യമുണ്ടായിട്ടല്ല, കാരണം എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അതിന് ശേഷമാണ് മറ്റു കാര്യങ്ങളൊക്കെ വേണ്ടുള്ളൂ. എങ്കിൽ പോലും അതൊക്കെ തപ്പിപ്പിടിക്കുന്ന സമയത്ത് ഇല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് വരും. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ അതെല്ലാം തന്നെ കൃത്യമായിട്ട് എടുത്തു വെച്ച് കഴിഞ്ഞാൽ നമുക്കത് സമയം ഉപകാരം ചെയ്യും. ഇപ്പോൾ ഇപ്പോൾ ഞാൻ സൈറ്റ് ഇപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്ന് അല്ല ഇന്നലെ രാവിലെ നോക്കിയപ്പോൾ ഓപ്പണായിരുന്നു, പക്ഷേ ഇന്നിപ്പോൾ എന്ത് ചെയ്യുന്നില്ല, സൈറ്റിൻ്റെ ഓപ്പണായി കിട്ടുന്നില്ല. ഇപ്പം എല്ലാവരും ഒരു പക്ഷേ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അത്തരം ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴേക്കും നമ്മൾ പാനിക് ആവണ്ട, കുറച്ച് പേരൊന്നിച്ച് ഒക്കെ ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പരസ്പരം ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. എന്തായാലും ഇപ്പം എലക്ഷൻ കമ്മീഷൻ പറഞ്ഞിട്ടുള്ളത് ബി എൽ ഒമാർ മൂന്ന് തവണ നിങ്ങളുടെ വീടുകൾ സന്ദർശിക്കുന്നതാണ്. നമ്മളിത് കരുതിയിട്ട് ആ ബി എൽ ഒ വരും എന്ന് കരുതി ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ബി എൽ ഒയെ കണ്ടുമുട്ടിക്കൊള്ളുന്നൊന്നുമില്ല. അതുകൊണ്ട് രണ്ട് കാര്യം ചെയ്യേണ്ടത്, ഒന്ന് നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ അവിടുത്തെ ബി എൽ ഒ ആരാണ്, അദ്ദേഹത്തിൻ്റെ നമ്പർ ഒക്കെ നമ്മൾ കണ്ടുപിടിച്ച് അങ്ങോട്ട് വിളിച്ച് ബന്ധപ്പെടാൻ വേണ്ടി വന്നാൽ അത് തയ്യാറാകണം. രണ്ട്, ഇപ്പം അദ്ദേഹം വരുന്നില്ല എന്നുള്ളത് കൊണ്ട് നമുക്കൊരിക്കലും ഇപ്പോൾ നമ്മളുടെ വോട്ടർ പട്ടികയിൽ കാര്യങ്ങൾ ചേർക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അത് നിർബന്ധമായിട്ട് ആളുകൾ ചെയ്യണം. പിന്നെ അതായത് ചിലൊരു സ്വന്തം ഉത്തരവാദിത്വമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിനെ കാണുക എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ബി എൽ ഒ സെർച്ച് ചെയ്യാൻ സഹായിക്കുന്നു പറഞ്ഞിട്ടുണ്ട്, അതൊന്നും ചിലപ്പോൾ എന്ത് ചെയ്യില്ല. ആ സമയത്ത് ഓരോ വീട്ടിലും പോയിട്ട് ബി എൽ ഒ ആ സമയത്ത് ഓപ്പണാക്കി സെർച്ച് ചെയ്ത് കാണിച്ചു കൊടുക്കും. നമുക്ക് വിശ്വസിക്കാൻ വയ്യ. സെർച്ച് ചെയ്തിട്ടില്ലല്ലോ, എനിക്ക് സമയമില്ല എന്ന് പറഞ്ഞാലോ, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ് എന്ന് പറഞ്ഞാൽ തർക്കിച്ചിട്ട് കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചേ മതിയാവുള്ളൂ. പിന്നെ ഈ രണ്ടായിരത്തി രണ്ടിലെ ഈ വോട്ടേഴ്സ് ലിസ്റ്റ്, അതാണിപ്പോൾ എലിജിബിൾ വോട്ടേഴ്സ് ലിസ്റ്റായിട്ട് പിന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തായാലും ഇതിൽ നടന്ന അപ്ഡേഷൻസ് പലപ്പോഴും എന്നുവെച്ചാൽ ഈ നിയമസഭാ മണ്ഡലങ്ങൾ മാറിയത്, ചിലപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ബൂത്ത് തന്നെ അല്ലാതെ ഇതൊക്കെ ഉണ്ടാവും. ഇത്തരം കാര്യങ്ങൾ അറിയാതെ പോകുന്ന ചിലർ ഇപ്പോൾ ഒരുപാട് വിളികളൊക്കെ അങ്ങനെയാണ് വരുന്നത്. ഇതേപോലെ തന്നെയാണ് ഇപ്പോൾ രണ്ട് വോട്ടർ പട്ടിക ഉണ്ടല്ലോ, അതിപ്പോൾ നമ്മൾ ഈ പഞ്ചായത്ത് നടക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ മിഞ്ഞാന്ന് ഒരു ഒരാളോട് സംസാരിക്കുന്ന സമയത്ത്, അല്ല ഞാനിപ്പോൾ കഴിഞ്ഞ മാസം പോയിട്ട് എന്ത് ചെയ്യുന്നു, ഇന്ത്യയൊക്കെ പോയിട്ട് ശരിയാക്കിയിരുന്നതാണ്.
ശരിയാക്കി.
രണ്ടും രണ്ടാണ്.
അതെ, അപ്പോൾ ഇത് രണ്ടും രണ്ടാണെന്നറിയാത്ത പാവങ്ങളുമുണ്ട്. ഇവരൊക്കെ അപകടത്തിൽപ്പെടാൻ സാധ്യത ഉള്ളവരാണ്. അതുപോലെ നമ്മൾ ഈ രണ്ട് കോപ്പി, നേരത്തെ പറഞ്ഞല്ലോ, രണ്ട് കോപ്പി ഉണ്ടാകും. ഒരു കോപ്പി ബി എൽ ഒക്ക് കൈമാറുന്നതും മറ്റൊരു കോപ്പി ബി എൽ ഒ ഒപ്പിട്ട് നമ്മൾക്ക് തരുന്നതാണ്. ആ കോപ്പി ഏറ്റവും വലിയൊരു രേഖയാണ്. അത് നിർബന്ധമായിട്ട് സൂക്ഷിച്ചു വെക്കാൻ ശ്രമിക്കണം. കാരണം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇപ്പം നമ്മളുടെ മുമ്പിലുള്ള ഏറ്റവും വലിയൊരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. പിന്നെന്ന് വെച്ചാലൊരു ഡൗട്ട്ഫുൾ വോട്ടറായി മാറാതിരിക്കുക എന്നുള്ളത് സ്വന്തം ഉത്തരവാദിത്വമായിട്ട് കാണണം. സംശയാസ്പദമായ വോട്ടറായാൽ സംഭവിക്കുന്നതാണ്, വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ നെക്സ്റ്റ് ലെവല് ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ പൗരത്വം തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിൽ നിന്നും പുറത്താകും, പൗരത്വ രജിസ്റ്ററിൽ നിന്നും പുറത്താകും. അപ്പോൾ ഈ രണ്ട് അപകടങ്ങളിലേക്കാണ് പോകുന്നത്. എന്തായാലും ഇപ്പോൾ നാളെ കോടതി കേസ് എടുക്കുന്നുണ്ട്. തമിഴ്നാടും ഇതിനെതിരെയുള്ള പ്രൊട്ടസ്റ്റ് റേസ് ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുമോ നമുക്ക് വളരെ നേരിയ ഒരു സാധ്യത മാത്രമേ കാണുന്നുള്ളൂ. എങ്കിൽ പോലും അതിലും നമുക്കൊരു ഒരു പരിധിവരെ പ്രതീക്ഷ അർപ്പിക്കാം. പക്ഷേ എന്തായാലും ഇതിന്നല്ലെങ്കിൽ നാളെ ഏതെങ്കിലും വഴിയിലൂടെ നടപ്പാക്കാൻ ശ്രമിക്കും എന്ന് തന്നെ നമ്മൾ കരുതേണ്ടത്. കാരണം ഈ സർക്കാരിന് ഇനിയും കാലാവധി ഉണ്ട് എന്നുള്ളത് നമ്മൾ മറക്കരുത്. ഒരു രണ്ട് വർഷം കഴിഞ്ഞാണെങ്കിലും വേണമെങ്കിൽ ഇതെന്ത് ചെയ്യാൻ വരാം. അപ്പം നമ്മളെ സംബന്ധിച്ചോളം നമ്മളുടെ ഒരു തെരഞ്ഞെടുപ്പ്, വോട്ട്, ഇത്തരം കാര്യങ്ങൾ എത്രമാത്രം പ്രാധാന്യമുള്ളതാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരു സമയമാണ്. നമ്മുടെ സാമൂഹ്യബോധം, സേവനബോധം, ഇതൊക്കെ ഏറ്റവും നന്നായിട്ട് നമ്മൾക്ക് ജനങ്ങൾക്ക് മുൻപിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു ലോകത്തിന് മുൻപിൽ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയ സമയമാണ്. അതെല്ലാവരും പൗരന്മാരെന്ന നിലയിലും മനുഷ്യരെന്ന നിലയിലും നിർവഹിക്കട്ടെ എന്ന് മാത്രം നമുക്ക് പറയാനുള്ളൂ.
അതിൽ ഒരു